ഗ്രൂപ്പിലെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഫാം ഇൻസ്പെക്ഷൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് തുടങ്ങിയത്, കാരണം ഇന്ന് നമുക്ക് റണ്ണിങ് കുറവേ ഉള്ളൂ. അതായത് ഫസ്റ്റ് ഫാം ഏകദേശം ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഓടിയെത്താവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു 6 മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇന്ന് കോഴിക്കോട് ഡിസ്ട്രിക്റ്റാണ് മെയിനായിട്ടുള്ളത്, പിന്നെ നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളും. അപ്പോൾ എന്തായാലും നമ്മൾ ഇൻസ്പെക്ഷൻ വഴിയിലാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ സ്ഥിരം ഇൻസ്പെക്ഷൻ ടീം തന്നെയാണ് ഇന്നും ഗ്രൂപ്പിലുള്ളത്. സുരേഷ് മേനോനുണ്ട്, മിഗ്ദാ സാറ്, ജാൻസി മാഡം,
പിന്നെ ഈ പറയുന്ന ഞാനും അല്ലേ?
പിന്നെ ഞാനും. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. Thank you.
Rabbit farm സ്കൂളിലെ എല്ലാവർക്കും നമസ്കാരം. Ashiyana Rabbit Farm ന്റെ Vikas sir, Jancy madam, Suresh Menon, Rocky Bhai എല്ലാവരും ഫാം സന്ദർശിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രവാസിയായിരുന്നു. ഫസ്റ്റ് ഒരു 8 മാസം മുന്നേ ഒരു യൂണിറ്റ് മുയൽ കൊണ്ടുവന്ന് തുടങ്ങിയതാണ്. ചെറിയ കുറഞ്ഞ സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. ബാക്കി അപ്പുറത്ത് ഷെഡൊക്കെ കെട്ടി ചെയ്യാന്നുള്ള പഠിച്ച് ഒക്കെ റെഡിയായി വരുന്നുണ്ട്. തിരക്കേടില്ല. കുട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതിൽ ഇന്നലെ 2 പ്രാവശ്യം ഇപ്പോൾ മുയൽ കൊണ്ടുപോയി വിറ്റു, സാറിന് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ കുഴപ്പമില്ല, ഉഷാറാണ്. നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഭംഗിയാക്കി ചെയ്യാൻ നടത്താൻ പറ്റുന്നൊരു സംരംഭമാണ്. പിന്നെ എന്താ പറയുക, നല്ല സൗകര്യം കുറച്ച് കുറവാണ്. ചെറിയ ഇതിലാണ് ഉണ്ടാക്കിയത്. പക്ഷെ അപ്പുറത്ത് സ്ഥലമുണ്ട്. എൻ്റെ വീടാണ്, തറവാട് വീടാണ്. തറവാട് വീടിൻ്റെ അടുത്ത് ഉണ്ടാക്കിയതാണ്. ഇനിയും വലുതാക്കി കെട്ടണം, യൂണിറ്റ് കൂട്ടി ചെയ്യാനുള്ള താല്പര്യമുണ്ട്. അടുത്ത് തന്നെ ഷെഡ് കുറച്ചുകൂടി വികസിപ്പിച്ചിട്ട് അടുത്ത യൂണിറ്റുകൾ ബുക്ക് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്. പിന്നെ ബാക്കി.
Rabbit farm school എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ ഫാം ഇൻസ്പെക്ഷൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ യൂണിവേഴ്സിറ്റി എന്ന സ്ഥലത്തുള്ള ഇദ്ദേഹം ഒരു യൂണിറ്റ് മുതലാണ് ആശയം നിന്ന് കൊണ്ടുവന്നിട്ടിപ്പോൾ 8 മാസമായി. 2 ട്രിപ്പ് മുതൽ ഇദ്ദേഹം കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി വിറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ വീട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇന്നലെയാണ് രണ്ടാമത്തെ ട്രിപ്പ് കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതിൻ്റെ ഒരു ഗതി അത് എങ്ങോട്ടാണെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു ചെറിയ സെറ്റപ്പിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിൻ്റെ പഴയൊരു വീടിൻ്റെ ഒരു സൈഡ് ഭാഗം മാത്രം ശരിക്ക് നമ്മുടെ നിയമങ്ങൾക്കെതിരാണ്. കാരണം എയർ സർക്കുലേഷൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറവായിരിക്കും. കാരണം രണ്ട് സൈഡ് ചുമര് വരുന്നുണ്ട്.
അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെ ഒരു കുറച്ചും കൂടി വലിയ രീതിയിൽ ഒരു ഷെഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി 2 യൂണിറ്റ് കൂടി കൊണ്ടുവന്നിട്ട് ഇത് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു നല്ലൊരു ആഗ്രഹത്തിലാണ് അദ്ദേഹം. അതിനുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു ഫാം ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ അതായത് കണ്ടാലറിയാം, ഇപ്പോൾ ഇവിടെ ഒരു യൂണിറ്റ് മുതൽ ഒരു കൂട് പിന്നെ ഒരു കൂടാണുള്ളത്. ശരിക്കും ഇതുപോലെ ഒരു കൂടും കൂടി വേണം നമുക്കൊരു യൂണിറ്റിന്. അതായത് 3 കൂടുകളാണ് ഒരു യൂണിറ്റ് മുതൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ഫാം ചെയ്യുമ്പോൾ ആദ്യം നമ്മളൊരു കാൽക്കുലേഷൻ ചെയ്യണം. ആ ഒരു സ്പേസ് എത്ര വേണം, എത്ര കൂടുകൾ വേണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആദ്യം കുറച്ച് പൈസ ചിലവാക്കിയിട്ട് ചെറിയ ഷെഡ് കെട്ടിയാൽ വളരെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ കുഞ്ഞുങ്ങളാവുന്നതോട് കൂടെ തന്നെ നമുക്ക് പുതിയൊരു ഷെഡ് കെട്ടേണ്ടി വരും. അപ്പോൾ ശരിക്കും നമുക്ക് 2 ചിലവാണ് വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആര് പുതിയ ഫാം തുടങ്ങുകയാണെങ്കിലും നമ്മൾ ആദ്യം ഒരു യൂണിറ്റാണ് പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു യൂണിറ്റിന് ഉള്ള ഇതുപോലെ കൂടുകൾ സെറ്റ് ചെയ്യാനുള്ള ഒരു അഡ്വാൻസ് ആയിട്ടുള്ള ചിന്തയിലാണ് നമ്മൾ ഷെഡ് ചെയ്യാൻ. പിന്നെ ഒരിക്കലും നമ്മളൊരു യൂണിറ്റ് ചെയ്യാന്ന് കരുതിയിട്ട് ആ ഒരു യൂണിറ്റിനുള്ള മാത്രം നമ്മൾ പ്ലാൻ ചെയ്യരുത്. ഇപ്പോൾ ഇദ്ദേഹം ആദ്യം ഒരു യൂണിറ്റ് ടെസ്റ്റിന് വേണ്ടി കൊണ്ടുവന്നു, അതായത് ഒരു പൈലറ്റ് പ്രൊജക്റ്റ്. പക്ഷെ അത് പിന്നീട് ഇദ്ദേഹത്തിന് ഇപ്പോൾ 2 യൂണിറ്റ് ചെയ്യാനുള്ളൊരു ആഗ്രഹം വന്നു. അപ്പോൾ ഇപ്പോൾ ഇത്രയും എക്സ്പെൻസ് ചെയ്തതൊക്കെ അദ്ദേഹത്തിന് ഒരു നഷ്ടത്തിലായി. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് മുൻകൂട്ടി നമ്മൾ ചിന്തിക്കുക. കാരണം ഒരു നല്ലൊരു മാർക്കറ്റിംഗ് സാധ്യതയുള്ള നല്ലൊരു വിപണിയുള്ള ഒരു മേഖലയാണ് നമ്മുടെ ഈ റാബിറ്റ് ഫാം എന്നുള്ള ഈ ഒരു കൃഷി രീതി. അപ്പോൾ അത് എല്ലാവരും അഡ്വാൻസായി ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. പിന്നെ ഇദ്ദേഹം ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷെഡിനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി അപ്പുറത്ത് അദ്ദേഹം നല്ലൊരു ഷെഡ് ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ നമുക്ക് കാണാം. ഈ ഷെഡാണ് അദ്ദേഹം രണ്ടാമത് ചെയ്തിട്ടുള്ളത്. ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളെ ഗ്രൂപ്പിലൊക്കെ പറയുന്ന പോലെ തന്നെ നല്ല രീതിയിൽ എയർ പാസിംഗ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് സൈഡൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ ചെറിയൊരു ഫോൾട്ട്, ഇദ്ദേഹം ഈ ഒന്നുക്കൊന്ന് കള്ളിയുള്ള നെറ്റ് ഇട്ടിട്ടാണ് സൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുഴപ്പം എന്താ വെച്ചാൽ പാമ്പ് കയറാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ കാര്യം ശ്രദ്ധിക്കുക, ഒരിക്കലും ഇങ്ങനത്തെ നെറ്റ് ഇടരുത്. ഇത് രണ്ടാമത് പണി വരും. ഇപ്പോൾ അതിൻ്റെ പുറത്ത് അദ്ദേഹം അരക്കര വേറെ മെഷ് വെച്ച് കെട്ടിയിട്ടാണുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചിലവ് കൂട്ടുന്നതാണ്. പിന്നെ ഈ ഒരു ഷെഡിൻ്റെ ഒക്കെ പ്രത്യേകത, ഇത് ഇദ്ദേഹം സ്വയം നിർമ്മിച്ച ഷെഡുകളാണ്. കൂടും അതുപോലെ തന്നെ അദ്ദേഹം സ്വയം ചെയ്തതാണ്. അതുകൊണ്ട് പിന്നെ അതുപോലുള്ള, അതായത് ലേബർ ചാർജ് അദ്ദേഹത്തിന് വന്നിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഇത് മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കി പിന്നെ ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ പ്രാദേശികമായി കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഓല കൊണ്ടാണ് മോള് ചെയ്തിട്ടുള്ളത്, ഷീറ്റിട്ടുണ്ട്, ഫാന് ഉപയോഗിക്കുന്നുണ്ട്.
ഫാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ നല്ല മണ്ണാണ്. പക്ഷേ അദ്ദേഹം EM ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ അടിച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ചെറിയ തുമ്മലൊക്കെ ഫാമിൽ കാണുന്നുണ്ട്.
മൺപാത്രത്തിൽ വെള്ളം വീട്ടി.
പിന്നെ വെള്ളം തീറ്റ കൊടുക്കുന്ന മൺപാത്രത്തിൽ തന്നെയാണ്. അതൊക്കെ നമ്മുടെ പോളിസി തന്നെയാണ് അവരും ഫോളോ ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഫോൾട്ടുകളൊന്നും പറയാനുള്ള ഇല്ല. എന്തായാലും അദ്ദേഹം 2 യൂണിറ്റ് കൂടിയും ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് നല്ല വിജയങ്ങൾ വരട്ടെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇതിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം.
പണ്ട് ഒരു 7 മാസം ആകുമ്പോഴത്തേന് കുട്ടികൾ കൂടുതലുണ്ടായിരുന്നു.
അല്ലാതെ അല്ല പറഞ്ഞു.
ആ, അപ്പോൾ.
പ്രത്യേകിച്ച് അങ്ങനെ ഇവിടെ പിന്നീടൊരു ഇത് പൊതുവെ തണുപ്പുള്ളൊരു ഏരിയയാണ്.
സ്വന്തമായിട്ട് CO3 വെച്ച് പിടിപ്പിക്കുന്ന.
പുല്ല് അപ്പുറത്ത് പുല്ല് CO3 Mitha sir എപ്പോഴും പറയാറുണ്ട്, നമ്മൾ യൂണിറ്റ് ബുക്ക് ചെയ്യാൻ വരുമ്പോൾ തന്നെ പുല്ല് നമ്മളോട് ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം, ചെയ്യാത്തവർക്കുള്ളൊരു വിഷമം ഇപ്പോൾ നമ്മൾ ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വേനൽ ഇത്രയും മൂർച്ഛിച്ചോട് കൂടിയിട്ട് അത് നമ്മുടെ സുരേഷ് മേനോൻ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്.
ആ ഒന്ന് ഞാൻ
കാരണം അദ്ദേഹത്തിന് സ്ഥലമുണ്ട്, പക്ഷെ വെള്ളമില്ല, വെള്ളമില്ലവർക്ക് സ്ഥലമില്ല, അങ്ങനത്തെ ഒരു പ്രശ്നത്തിലാണ്. അപ്പോൾ ഇത് രണ്ടുള്ളവർ തീർച്ചയായിട്ടും പുൽകൃഷി ചെയ്യണം. അപ്പോൾ ഇതുപോലുള്ള സമയത്ത് പുല്ലും വെള്ളമൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഓഫ് സീസൺ ശരിക്കും നമുക്ക് ആവശ്യം വരുന്നില്ല. ആ ഒരു 2 മാസം കൂടി ശരിക്കും നമുക്ക് മുതലാക്കിയെടുക്കാം. നല്ലപോലെ പുല്ലും വെള്ളവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കണ്ടീഷനിലാണ് നമ്മുടെ ഫാം. അതായത് ചൂട് കുറവൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഓഫ് സീസണിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ എല്ലാവരും അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാവരും നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പ്രവർത്തിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് നല്ല നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. റാബിറ്റ് ഫാം സ്കൂൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി നൗഫൽ മംഗലശ്ശേരി. അതുപോലെ ഇത് നമ്മുടെ അസീസ് ഭായി ചെയ്ത CO3 പുൽകൃഷിയാണ്. സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളം നനയ്ക്കാനൊക്കെ വളരെ സുഖമായിട്ട് നമുക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ്.
വെയിലുള്ള ഭാഗം മതി.
അപ്പോൾ കുറച്ച് വെയിലോ കിട്ടുന്ന സ്ഥലങ്ങളിപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ബ്ലാങ്കായി നമ്മൾ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പുല്ല് വെക്കപ്പോൾ ഇദ്ദേഹം വെച്ചിട്ട് ഇപ്പോൾ 2 പ്രാവശ്യം ആൾറെഡി കട്ട് ചെയ്ത് കഴിഞ്ഞു.
രണ്ടരത്തിൽ ഇറങ്ങി.
20 ദിവസമാകുമ്പോൾ നമുക്ക് CO3 പുല്ല് കട്ട് ചെയ്യാൻ മുയലുകൾക്കാവുമ്പോൾ, കാരണം ഏകദേശം ഒരു ഇളയ പുല്ലുകളാണ് നമ്മൾ മുയലുകൾക്ക് കൊടുക്കേണ്ടത്. ഓവറായിട്ട് മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം അവരെ വായിൻ്റെ ഉള്ളിൽ മുറിയാവും, അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
പിന്നെ ഈ സ്പ്രിങ്ക്ലറിൻ്റെ കാര്യം നിങ്ങൾ പറയും. അത് വലിയ ചിലവില്ലാത്ത രീതിയിലല്ലേ?
ആ, ചിലവ് ചുരുങ്ങിയ എല്ലാ അഡ്വൈസിലും കിട്ടുന്ന സാധനം തന്നെയാണ്. 20-25 രൂപ കൊടുത്താൽ 25 റുപ്യേ ഉള്ളൂ.
എത്ര റേറ്റ് വരുന്നതിന്?
ആ, 25 ചെറുത് 20 റുപ്യേ ഉള്ളൂ.
25 രൂപ. ആ,
അത് നോർമൽ ടൈപ്പ് ടാപ്പിൽ നിന്നാണ് കൊടുക്കുന്നില്ലേ
അല്ല
ആ ആ നേരെ
കണക്ഷൻ?
ഇതിപ്പോൾ മോട്ടർ അടിച്ചിട്ടൊന്നുമല്ലല്ലോ, നേരെ ടാങ്കിൽ നിന്ന് ചെറിയ ഹോസിൽ അല്ലേ?
നമ്മൾ മോട്ടർ അടിക്കില്ല, ടാങ്കിൽ നിന്ന് വരികയാണ്. ടാങ്കിൽ നിന്ന് നേരെ ആ ചെറിയ ഹോസ് 20, ആ എത്ര ചെറിയ അരഞ്ച് ഹോസുണ്ട് അതിന്
എന്നിട്ട് ഇത്ര സ്പീഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ, ഇതിപ്പോൾ എത്ര ടൈം വർക്ക് ചെയ്യണം ഒന്നിങ്ങനെ നനയണമെന്നുണ്ടെങ്കിൽ?
ഇതിപ്പോൾ നമ്മളിങ്ങനെ കണ്ടാൽ ഏകദേശം പൂലായി തോന്നി നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം.
ആ, ഒന്നങ്ങ്
ഇപ്പോൾ ആദ്യം അടി കൂടെ അടിച്ച് വിടാൻ വെള്ളം തോനുള്ളപ്പോൾ ചാലിലൊക്കെ വിട്ടിരുന്നു.
ആ ആ അപ്പോൾ ഇതിന് കുറച്ച് വെള്ളം മതി അല്ലേ?
ഇപ്പം ആ കുറച്ച് വെള്ളം മതി, ഇങ്ങനെ നനച്ച് വിടും.
ആ ആ ആ ആ ആ ആ ഇപ്പോൾ 2 പ്രാവശ്യം കട്ട് ചെയ്തു അല്ലേ പുല്ല്?
ഇങ്ങനെ നിർത്തി. ഇപ്പം ഇന്നലെ മഴ പെയ്തു റെഡിയായി, കുഴപ്പമില്ല. അന്ന് രണ്ട് പ്രാവശ്യം കട്ട് ചെയ്ത് ആ തലക്കൽ മൂന്നാം പ്രാവശ്യം കട്ട് ചെയ്ത് പോയി.
ആ ആ ആ
ഇപ്പോൾ മുളച്ച് വരുന്നുണ്ട്.
ഓക്കെ, അതെ.